ചെയ്യാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ പറയുന്നത് പത്ത് ശതമാനം മുസ്ലിങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് വന്നാൽ പിന്നെ ആ രാജ്യം മുഴുവൻ ഇസ്ലാമാവും, അതുകൊണ്ട് ഇത് വലിയ അപകടമാണ് എന്ന് പറഞ്ഞാണ് നിങ്ങളുടെ ഒരു ദീർഘമായ ചാനൽ വാർത്തകളിലൂടെ നിങ്ങളുടെ ചാനലിൽ വരുന്നത്. ഇത് വളരെ തെറ്റായ ഒരു ഇൻഫർമേഷനാണ്, വളരെ തെറ്റായ ഇൻഫർമേഷൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിലെ രണ്ടോ മൂന്നോ ശതമാനവുമായിട്ട് ചെന്ന ക്രിസ്ത്യാനി ആ രാജ്യങ്ങൾ മുഴുവൻ ക്രിസ്തു മതത്തിലേക്ക് മാറ്റിയത് എങ്ങനെയെന്ന് നിങ്ങൾ ചരിത്രത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു സംഭവമല്ലേ? യൂറോപ്പിൽ ക്രിസ്ത്യാനി പോയി, ഒരു ശതമാനം പോലും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ പ്രധാന മതം മിത്രായിസമായിരുന്നു. അവരുടെ മുഴുവൻ ക്ഷേത്രങ്ങളും അടിച്ച് തകർത്ത് അവരുടെ അവരുടെ പൂജാരിമാരെ മുഴുവൻ ഡ്രൂയിഡ്സ് എന്ന് പറഞ്ഞ് കൊന്നൊടുക്കി, സൂര്യമതക്കാരെ മുഴുവൻ കൊന്നൊടുക്കി, സൂര്യഭഗവാന്റെ ജന്മദിനമായ ദിനത്തെ ക്രിസ്മസ് ആക്കി മാറ്റി. അവരുടെ പ്രധാനപ്പെട്ട ദേവത ഇയോസ്റ്റർ, അതിനെ പിടിച്ച് ഇയോസ്റ്റർ ഉത്സവം പിടിച്ച് ഈസ്റ്റർ ആക്കി മാറ്റി. ഇങ്ങനെ യൂറോപ്പ് മുഴുവൻ അവിടുത്തെ തദ്ദേശവാസികളെ കൊന്നൊടുക്കി ഇസ്ലാം മതം പ്രചരിപ്പിച്ചാണ്. അമേരിക്കയിൽ പോയി, അമേരിക്ക ആകെ ഇരുന്നൂറ്റമ്പത് ക്രിസ്ത്യാനിയാണ് പോയത്, നിരന്തുണ്ടായി. രണ്ടര കോടി റെഡ് ഇന്ത്യൻസിനെ കൊന്നൊടുക്കി. അസ്റ്റക്കുകളെ, മായക്കുകളെ, മായന്മാരെയും ഇൻകാസിനെ മുഴുവൻ കൊന്നൊടുക്കി. അവരുടെ ഒരൊറ്റ ആരാധന ക്ഷേത്രം ഇനി ബാക്കിയുണ്ടോ? അവരുടെ ആറ് അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അഞ്ചു കോടി മൊളാറ്റോസ്, അതായത് റെഡ് ഇന്ത്യൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുണ്ടായ കുട്ടികൾ മൊളാറ്റോസ് എന്ന് അറിയപ്പെടുകയാണ്. ക്രിസ്ത്യാനികൾ ഓസ്ട്രേലിയയിൽ പോയി, അവിടെ എന്ത് ചെയ്തു? അവിടെ മവോറീസ് ഉണ്ടെന്ന് അവരെ മുഴുവൻ കൊന്നൊടുക്കി. ടസ്മാനിയയിൽ ഒറ്റ ടസ്മാൻ ബാക്കിയില്ല. എന്നിട്ട് അത് പിടിച്ചെടുക്കുകയാണ്. ചെല്ലുന്നിടത്തെല്ലാം അക്രമത്തിലൂടെ പിടിച്ചെടുത്ത് ക്രിസ്തു നമ്മൾ വളർത്തിയില്ലേ? ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്. രാവിലെ രണ്ട് ജപമാല എൻ്റെ ശരീരത്തിൽ കിട്ടും. ഞാൻ രാവിലെ വീട്ടിൽ ജപമാല അർപ്പിക്കുന്ന ആളാണ്. ദിവസവും പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനിയാണ്, സത്യക്രിസ്ത്യാനിയാണ്. അവരുടെ ചരിത്രം നമ്മൾ തെറ്റിച്ച് പറയാൻ പാടില്ല. ഇസ്ലാം ഇങ്ങനെ പോകുന്നിടത്തെല്ലാം പിടിച്ചെടുക്കുന്നു എന്ന് അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. വാളുകൊണ്ട് ഇസ്ലാം മതം വളർത്തി എന്ന് പറയുകയാണ്. ക്രിസ്ത്യാനിയോ? ക്രിസ്ത്യാനി വാളും തോക്കും പീരങ്കി ഉപയോഗിച്ച് മതം വളർത്തിയ ക്രിസ്ത്യാനി മുസ്ലിമിനെ കുറ്റം പറയാൻ പാടില്ല.